ഈ ഒരവസ്ഥ എനിക്ക് എൻ്റെ മാതാവിനോട് എത്ര സാക്ഷ്യം പറഞ്ഞാലും എനിക്ക് തികയില്ല. ഞാനിപ്പം കാറ് വിളിച്ച് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ നിന്ന് വന്നതാ. എനിക്കറിയില്ല, കാറിന് വണ്ടിക്കൂലി കൊടുക്കാൻ പോലും എനിക്ക് പറ്റുന്ന ഒരവസ്ഥയിലല്ല. അത്രയും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി കഴിയുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എത്ര വില കൊടുത്തും ഈ സാക്ഷ്യം എനിക്ക് മാതാവിൻ്റെ മുന്നിൽ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്കത് പറ്റില്ല. കാരണം എപ്പോഴും നമ്മുടെ ഒപ്പം മാതാവുണ്ട്. ഞാനത് ഉറച്ച് വിശ്വസിക്കുന്നു. ഞാൻ ഏത് വഴിക്ക് പോയാലും എൻ്റെ മാതാവിനെ കൂട്ട് പിടിച്ചിട്ടാണ് പോകുന്നത്. എൻ്റെ കുടുംബത്തോടൊപ്പം മാതാവ് എപ്പോഴും ഉണ്ടെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ RCC കിടന്ന സമയത്ത് ഒരു നേരത്തെ ഫുഡിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരുപാട് കഷ്ടപ്പെട്ട് അവിടെ 1 മാസം 2 മാസമൊക്കെ കിടക്കുന്നവർക്ക് എല്ലാ ദിവസവും ആഹാരം വാങ്ങിച്ച് കഴിക്കാൻ കാശുണ്ടാവില്ല. ആരെങ്കിലും കൊണ്ട് തരുന്നത് കാത്ത് നമ്മൾ ആ വഴിവക്കിൽ നിൽക്കും. ആരെങ്കിലും പൊതിയും കൊണ്ട് വരുമ്പോൾ നമ്മളത് കൈനീട്ടി ഓടിച്ചെന്ന് വാങ്ങിക്കും. ഇത് വാങ്ങിച്ചായിരിക്കും നമ്മൾ കഴിക്കുന്നത്. എനിക്കറിയാം, ഞായറാഴ്ച ദിവസം അവിടെ ക്യാൻറ്റീനും ഇല്ല. ഞായറാഴ്ച ദിവസം ഞങ്ങൾക്ക് ആഹാരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ ഭർത്താവിനെയും കൊണ്ട് വന്നതിന് ശേഷം എല്ലാ ഞായറാഴ്ചയും രാവിലെ എന്നാൽ കഴിയുന്ന 25 പേർക്കെങ്കിലും എനിക്ക് ഇല്ല, തീരെ ഇല്ല, എൻ്റെ മക്കൾക്ക് ആഹാരം കൊടുക്കാൻ പോലും ഇല്ലെങ്കിൽ കൂടിയും എന്നാൽ കഴിയുന്നത് ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ഉണ്ടാക്കി, എൻ്റെ കൈ കൊണ്ടുണ്ടാക്കി ഞാൻ ഒരു 7 മണിയാവുമ്പോൾ ഞാൻ അവിടെ കൊണ്ട് 25 പേരുടെ കയ്യിലെങ്കിലും അത് കൊടുക്കും. എനിക്കത് കൊടുത്തിട്ട് ഓരോ ആളിൻ്റെ മനസ്സിൽ കാണുന്ന സന്തോഷം കിട്ടുമ്പോൾ മാതാവിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും നമുക്കതൊന്നും ആവില്ല. പക്ഷേ എനിക്ക് അത്രയെങ്കിലും മാതാവിന് വേണ്ടി ചെയ്യാൻ അത്രേ പറ്റിയുള്ളൂ. എനിക്ക് ഒരുപാട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഈ സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വിശ്വസിക്കണം, മാതാവ് നമുക്കൊപ്പം ഉണ്ട്. എനിക്ക് ഒരു 8 മാസം മുന്നേ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു, ആളിൻ്റെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്ക് നീ എന്ന് പറഞ്ഞ ആളിനെ കൂട്ടുപിടിച്ച് ഞാനിവിടെ നിൽക്കുന്നു. ഒരിക്കലും മാതാവ് കൈവിടില്ല. ഉറപ്പായും നമ്മളൊപ്പം മാതാവ് ഉണ്ടാവും.